അല്ല.
ഹലോ, ആരുമില്ലേ? ആരുമില്ലേ? എന്തൊരു കഴിക്കണം? കഴിക്കുക. നമ്മളൊരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇൻസ്റ്റാൾ ആയില്ല.
അണ്ണ. അണ്ണ.
ഇവിടെ ആരും കാണാനില്ലല്ലേ ഞാനേ. പൈസ വായിട്ട് ചവയ്ക്കാതെ. തുപ്പ് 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 തുപ്പട പൈസ. Hello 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 hello.
Hello hello hello.
ഇവിടെ ഞാനൊക്കെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ ആരും കാണുകയില്ല. എന്തോരം ദാരിദ്ര്യം. ഒന്ന് ഓർത്താ അതിന്റെ ഗെയിം ഇപ്പം വരും. ഒന്ന് അമർത്തല്ലേ, ഒന്ന് അമർത്തല്ലേ. ഫോൺ എടുക്കല്ലേ. ഇവിടെ നോക്കി ഒരു മാജിക് കാണിച്ചതാ. പൈസ ഇടാ, പൈസ ഇടാ, പൈസ വായിലിടല്ലേ, പൈസ വായിലിടരുത്.
അപ്പ അല്ലല്ലോ.
ഓ ഓ ഓ അത് തന്നെ.
അല്ലല്ലോ. അപ്പ അല്ലല്ലോ.
അപ്പ അല്ല അല്ല ഉള്ളല്ല. അമർത്തല്ലേ, നിനക്കവിടെ ഗെയിം കളിക്കാൻ പറ്റില്ല. ഹായ് ഹലോ, അമർത്തരുത്.
അയ്യോ.
ഗെയിം കളിക്കണ്ടേ, ഗെയിം കളിക്കണ്ടേ? ഇതാണ് ലിയാൻ അവർകൾ. ഗെയിം നോക്ക്, ഗെയിം നോക്ക്, ഗെയിം നോക്ക്. എത്രയായി ഗെയിം? എത്രയായി നോക്ക്, എത്രയായി? പൈസ വായിലിടാതെ. ഒന്നരയല്ല, പൈസ വായിലിടാതാ, പൈസ വായിലിടാതാ, പൈസ വായിലിടാതാ, പൈസ വായിലിടാതാ. ഉണ്ടായി. ഇല്ല ഇല്ല, പൈസ ഇല്ല, പൈസ ഇല്ല. ആ എത്രയായെന്ന് പറ, എത്രയായെന്ന് പറ. അത് ഇല്ല, പൈസ ഇല്ല. ഏത് കയ്യിൽ പൈസ? ഈ കയ്യിലല്ല, ഈ കയ്യിൽ ഇല്ല, ഈ കയ്യിലില്ല. ഓ ഓ, എവിടെ പൈസ? എവിടെ പൈസ? ഇല്ല, പൈസ എവിടെ പോയിനാ? എവിടെ? ആ കൈ നോക്കി പറ. എന്റെ ഭാവി പറ. കൈ നോക്കി. ഇല്ല. അയ്യോ പൈസ. ഏത് കയ്യിൽ പൈസ? ഈ കയ്യിലില്ല, ഈ കയ്യിലില്ല. പൈസ എവിടെ? അയ്യോ പൈസ എവിടെ? പൈസ എവിടെ? പൈസ എവിടെ? ആ കടിക്കല്ലേ, കൈ കടിക്കല്ലേ. ആ ആ ഇല്ല. കരണ കരയാതെ കരയാതെ, ആൾക്കാരൊക്കെ കാണാം. നമുക്കൊന്നും ചാറ്റിലാരും വരുന്നില്ലല്ലോ. ഓ തുടങ്ങി.
കിച്ചുരു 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 കിച്ചുരു. ഈ അമ്മ പോവൂല. ഇല്ല. ഇവിടെ പോണത് ഇതെന്താ? അതെന്താ? വാ, എന്തിനാണ് സംഭവം? എന്തിനാണ് സംഭവം? ഓ ഓ കിട്ടി കിട്ടി. ഹലോ മനുഷ്യർ വാ. ഓ മനുഷ്യർ വാ. അറിയില്ലേ? അതൊന്നും എടുക്കട്ടെ. ഓ, എന്നാ നിന്റെ ഗെയിം അത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നത്. നോക്കട്ടെ, എന്താ നോക്കാതെ. 88% ആയിട്ടുണ്ട്. ഗെയിം ഇൻസ്റ്റാൾ ആയോടെ നിനക്ക് ഗെയിം കളിക്കാം. ഓക്കെ, അല്ല 83%. ആ നോക്ക് നോക്ക്. അയ്യോ, തലത്തി മറിയാതെ ഉണ്ടായി. ഏതെല്ലാം അങ്ങോട്ട് പോകും, അവിടെ കറണ്ട് അടിക്കുന്നു. ഇല്ലേ അവന്റെ പാട്ട് പാട്. അയ്യോ, എന്റെ മൊബൈല്. അതായത് ഇപ്പൊ ഫുള്ളാ ഗെയിം 93%. ഇങ്ങനെയല്ല നേരത്തെ മൊബൈലിൽ ഇങ്ങനെയല്ലേ? 98% ആയിട്ടുണ്ട്. ആരും വരുന്നതല്ലേ ഇത് ചേട്ടുള്ളൂ. ഗെയിം, നിന്റെ ഗെയിമായി. ഇതാ നോക്ക് നോക്ക്, നിന്റെ ഗെയിം ഇപ്പോൾ ഒരു ഗെയിം ഇൻസ്റ്റാൾ ചെയ്തോണ്ടിരിക്കുന്നു. ഇവന് ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓ എന്തോന്ന് ഇപ്പം ഗെയിം ആവുന്നല്ലേ? ഹല്ലേലൂയ. കറണ്ട് പോയി, തേഞ്ഞ് കറണ്ട് പോയി. സമാധാനമല്ലേ നിനക്ക്? ഇൻസ്റ്റാളായി 98% കഴിഞ്ഞ് വന്നു കറണ്ട് പോയി. തേഞ്ഞ് തേഞ്ഞ്. നിന്റെ കരച്ചിൽ പോലെ തന്നെ കറണ്ട് പോയല്ല. സമാധാനമല്ല നിനക്ക്? കറണ്ട് പോയി ഗൈസ്. വാ, നീ കറണ്ട് വരട്ടെ. ഇവിടെ വാ. അയ്യോ, കറണ്ട് പോയി ഗൈസ്, കറണ്ട് പോയി.
ഇനി കറണ്ട് വരട്ടോ. ഇല്ലേ, കറണ്ട് പോയി. ബാ, ഇവിടെ അവനെടുത്തോ. ഇവിടെ മൗസിനല്ല എടുത്തെറിഞ്ഞ നീ? മൗസിനെ എടുത്ത് ചെറുക്കനെ. ആ ശരിയല്ലേ? ആ ശരി, അതവിടെ ഇരിക്കട്ടെ. ഞാൻ പോണം, ഇതിൽ ആരും ഇല്ല.